മനുഷ്യരായ ആളുകളിലേക്ക് ഓടിയെത്തുന്ന charity. എന്താണെങ്കിലും ഇത് തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തന്നെ ഇല്ലാതാക്കാൻ നോക്കിയാലും, നിങ്ങൾ എനിക്ക് വേണ്ടി തുറന്നു വെച്ച ജയിലറകളിലേക്ക് ആക്കാൻ നോക്കിയാലും ശരി, അവസാന ശ്വാസം വരെ ഈ charity നിലനിൽക്കും. ഇതുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ തിരുവില്വാമല പട്ടിപ്പറമ്പില് സീത എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലാണ്. ഇതൊരു വീടാണ്. വീട് നമ്മുടെ കേരളത്തിലാണ് ഈ വീടുള്ളത്. ഏ കാരണം ഇങ്ങനത്തെ വീടുകളൊക്കെ ഈ കാലഘട്ടത്തിൽ കാണാന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ് അല്ലെ? ഇതൊക്കെ പണ്ട് നമ്മള് ഒരു പത്ത് മുപ്പത് വർഷം മുന്നേ ഒക്കെ ഇങ്ങനത്തെ വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കാരണം എന്താ പറയാ, അന്നത്തെ കാലഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലത്തെ വീടുകളൊക്കെ കാണുക. പക്ഷെ ഇന്നും ഇതുപോലത്തെ വീടുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനിതിന്റെ ഒന്ന് ടോർച്ച് ഓണാക്കാം. കണ്ടോ കണ്ടോ, ഈ വീടിനകത്ത് ഭക്ഷണം കഴിച്ച്, ഈ വീടിനകത്ത് പായ വിരിച്ച്, ഈ വീടിനകത്ത് കിടന്നുറങ്ങുന്ന കുറച്ച് ജീവിതങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. അത്തരം ജീവിതങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾ കാണണം, അത്തരം ആളുകളെ നിങ്ങൾ കാണണം. നമ്മുടെ നാട്ടിലും ഇതുപോലെ വേദനിക്കുന്ന, വിഷമിക്കുന്ന, വീടില്ലാത്ത, സ്ഥലമില്ലാത്ത, രോഗം കൊണ്ട് വലയുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്നും അവരെ തേടിയാണ് ഞങ്ങളുടെ യാത്ര എന്നും അതിന് പരിഹാരം കാണാനാണ് ഞങ്ങൾ ഇറങ്ങി ചെന്ന് ചെല്ലുന്നതെന്നും നിങ്ങൾ അറിയണം. ഇനി ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. ഈ വീടൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്തോ നീ? ഓക്കെ. അപ്പോ ഇവരാണ് ആ വീട്ടിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങള്. ഇവരാണ്, ഇതാണ് സീത എന്ന് പറയുന്ന ചേച്ചി. ഇത് ഇവരുടെ ഭർത്താവാണ്, അതവരുടെ മക്കളാണ്. ഇവിടുത്തെ ഒരു ലോക്കൽ ന്യൂസ് ചാനലിലെ വാർത്ത കണ്ടിട്ടാണ് ഞാൻ ഈ കുടുംബത്തിലേക്ക് എത്തിയത്. നമ്മുടെ ചാനലിന്റെ പേരെന്തായിരുന്നു? S T V. S T V എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു വാർത്ത കണ്ടു. സ്വന്തമായി സ്ഥലമില്ലാതെ ഒരു കുടുംബം ഇതാ ഇങ്ങനെ ഒരു പെര കെട്ടിയിട്ട് ഇവിടെ താമസിക്കുക. സ്ഥലം ഉണ്ടെങ്കിലല്ലേ വീട് വെക്കാൻ പറ്റുള്ളൂ. സ്ഥലമില്ല, എന്താ ചെയ്യാ? ഈ കുട്ടികളുമായിട്ട് ഇവിടെ എങ്ങനെ താമസിക്കുക? ഞാൻ വരുമ്പോ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഈ വീടിനകത്ത് വല്ലാത്ത ബുദ്ധിമുട്ട് ജീവിക്കുകയാണ്, മക്കൾക്ക് കിടക്കാൻ സാധിക്കില്ല, പാമ്പരിച്ചു കയറുമെന്നുള്ള പേടി, അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില്, ഭക്ഷണത്തിന്റെ കാര്യത്തില്, അങ്ങനെ എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ടാ, മരിക്കും എന്ന് തന്നെ പറഞ്ഞ് കരഞ്ഞ സീത ചേച്ചിക്ക് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു.
ഇത് സത്യം ഒരിക്കലും ഞാൻ ഞാൻ എപ്പോഴും മരിച്ചന്നെ. ഇതിപ്പോ ആർ തന്നില്ലെങ്കിൽ ഞാൻ എപ്പോഴും മരിച്ചു പോയെന്നെ.
ഏ
അങ്ങനെയായിരുന്നു എന്റെ കാര്യങ്ങളൊക്കെ.
അന്ന് സീത ചേച്ചി എന്നോട് ആവശ്യപ്പെട്ടത്, എനിക്ക് സ്വന്തമായിട്ട്, നമ്മൾ എത്ര സെന്റ് സ്ഥലം വാങ്ങിയപ്പോ?
ഞാൻ മൂന്ന് സെന്റ്.
മൂന്ന് സെന്റ്. എനിക്ക് സ്വന്തമായിട്ട് സ്ഥലം വേണം വീട് വെക്കാൻ എന്നാവശ്യപ്പെട്ടു. അങ്ങനെ സീത ചേച്ചിക്ക് വേണ്ടി നമ്മൾ സ്ഥലം വാങ്ങി അതിന്റെ ആധാരം നമ്മൾ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. എന്താണെങ്കിലും സീത ചേച്ചിയുടെ പേരിൽ രജിസ്ട്രേഷൻ ചെയ്ത ആധാരത നിങ്ങളിങ്ങോട്ട് പിടിക്കും കേട്ടോ. ഓക്കെ.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, എനിക്ക് എനിക്ക് കേട്ടോ. അപ്പോ സീത ചേച്ചിക്കുള്ള വീട് വീട് വെക്കാനുള്ള സ്ഥലം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഈ സ്ഥലം വാങ്ങിയത് മറ്റൊരു രോഗിയുടെ ബാലൻസ് വന്ന സംഖ്യയിൽ നിന്നാണ്. പലരും ചോദിക്കും, രോഗിക്ക് വന്നതല്ലേ, അത് അവരെടുത്തോട്ടെ എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ആവശ്യത്തിൽ കൂടുതൽ വന്നാല് ഇതുപോലെയുള്ള ജീവിതങ്ങളുണ്ട്. മനുഷ്യരായി പറന്നിട്ടും ഈ മണ്ണില് ഒരു സന്തോഷവും ഒരു സുഖവും അതല്ലെങ്കിൽ തലചായ്ക്കാൻ ഇടമില്ലാതെ ജീവിച്ചു പോകുന്ന മനുഷ്യക്കോലങ്ങളാണ് ഇതൊക്കെ. ഇവർക്കും ജീവിക്കണ്ടേ? ഈ ഭൂമിയിൽ ജനിച്ചുപോയി എന്നതുകൊണ്ട് ഇങ്ങനെ തന്നെ ജീവിക്കണമെന്നുണ്ടോ? ഇവർക്കും ജീവിക്കണം, സന്തോഷത്തോടെ മക്കളോടൊപ്പം ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ബാലൻസ് വരുന്ന സംഖ്യകളിൽ നിന്നൊക്കെ ഇതുപോലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇവർ ഏതാണ് ജാതി മതം എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഇനി ഞാനത് ചോദിക്കൂല. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണെന്നും ചോദിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ വെറുതെ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഏതാ പാർട്ടി?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഏതിനെ വോട്ട് ചെയ്യാ?
ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മള് സാധാരണ നമ്മള് വ്യക്തി നോക്കിയാണ് ചെയ്യുന്നുണ്ടായിരുന്നു.
ശരി, വേണ്ട, അത് പറയണ്ട. എന്താണെന്നറിയോ, ഇതാണ് നമ്മുടെ charity. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ മനുഷ്യരായ ആളുകളിലേക്ക് ഓടിയെത്തുന്ന charity. എന്താണെങ്കിലും ഇത് തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തന്നെ ഇല്ലാതാക്കാൻ നോക്കിയാലും, നിങ്ങൾ എനിക്ക് വേണ്ടി തുറന്നു വെച്ച ജയിലറകളിലേക്കാക്കാൻ നോക്കിയാലും ശരി, അവസാന ശ്വാസം വരെ ഈ charity നിലനിൽക്കും. ഇതുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.